ടെക്സാസിൽ നിന്ന് പുറപ്പെട്ട ഒരു എയർ കാർഗോ വിമാനം US എയർഫോഴ്സിൻ്റെ അമൃത്സറിൽ 41 മണിക്കൂറിന് ശേഷം അമൃത്സറിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. 100 ഇല്ലീഗൽ ഇമിഗ്രാൻസാണ് അതിലെ യാത്രക്കാർ. യാത്രക്കാർ എന്ന് പറഞ്ഞുകൂടാ, അതിലെ കാർഗോ. അതേസമയം 1921-ലേക്ക് നമ്മുടെ ഓർമ്മകൾ സഞ്ചരിക്കുകയാണ് യാദൃച്ഛികമായി ഈ പശ്ചാത്തലത്തിൽ. ടെക്സാസിൽ നിന്ന് പുറപ്പെട്ട അമൃതസറിൽ ഇറങ്ങിയ വിമാനത്തിൻ്റെ നമ്പർ C17 എന്നാണെങ്കിൽ 1921 നവംബർ മാസം 10-ാം തീയതി തിരൂരിൽ നിന്ന് പുറപ്പെട്ട ഗൂഡ്സ് വാഗണിൻ്റെ നമ്പർ C1713 എന്നായിരുന്നു. ഒരു 13-ൻ്റെ അധികം ഉണ്ടായിരുന്നത്. അത് ചരിത്രത്തിലെ എക്കാലത്തെയും ദുരന്തമായി മാറി. തിരൂരിൽ നിന്ന് പോത്തന്നൂരിലേക്ക് പുറപ്പെട്ട C1713 എന്ന വാഗൺ എങ്കിൽ ചരിത്രത്തിലൊരു പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ് ടെക്സാസിൽ നിന്ന് പുറപ്പെട്ട അമൃതസരസിലിറങ്ങിയ C17 എന്ന കാർഗോ വിമാനം. ഇവ രണ്ടും തമ്മിലുള്ള അന്തരം വളരെ വലുതാണെങ്കിലും സമാനതകളും ഏറെയാണ്. 1921 നവംബർ 10-ൻ്റെ തിരൂർ ഗൂഡ്സ് വാഗൺ 100 പേരെ കുത്തി നിറച്ചിരുന്നുവെങ്കിൽ 90 പേരെ എന്നാണ് മറ്റൊരു കണക്ക്. 90 പേരായിരുന്നു അതിൽ കുത്തി നിറക്കപ്പെട്ടിരുന്നതെങ്കിൽ ടെക്സസിൽ നിന്ന് പുറപ്പെട്ട കാർഗോ വിമാനത്തിൽ US എയർഫോഴ്സിൻ്റെ കാർഗോ വിമാനത്തിൽ 104 പേരാണ് ഉണ്ടായിരുന്നത്. ആ രണ്ടാമത്തെ വിമാനം 2025 ഫെബ്രുവരി 5-ന് ബുധനാഴ്ച അമൃത്സറിൽ ഇറങ്ങി. ആദ്യത്തെ തിരൂരിൽ നിന്ന് പുറപ്പെട്ട നവംബർ 10-ന് 1921 നവംബറിൽ പുറപ്പെട്ട തീവണ്ടി അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുണ്ടായില്ല. പാതി വഴിയിൽ തന്നെ അതിലെ 90 ഉരുപ്പടികളിൽ, മനുഷ്യരായ ഉരുപ്പടികളിൽ 64 പേരും ശ്വാസം മുട്ടി മരിച്ചിരുന്നു. പാതി വഴിയിൽ ആ യാത്ര ഉപേക്ഷിച്ചു എന്നാണ് കേൾക്കുന്നത്. അതേസമയത്ത് ടെക്സസിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിലെ 100 യാത്രക്കാർ, 104 യാത്രക്കാരും സുരക്ഷിതരായി എന്നതിന് ഉദ്ധരണി ഇടുക, അമൃത്സറിൽ ഇറങ്ങി. അതീവ രഹസ്യമായി അവരെ അവരവരുടെ ഭാഗങ്ങളിലേക്ക് രായ്ക്കു രാമാനമോ പകൽക്ക് പകലോ അയക്കുകയും ചെയ്തു.
ഉടനീളം ടെക്സസിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിലെ യാത്രക്കാർ കയ്യാമം വെക്കപ്പെട്ടിരുന്നു, കാലിൽ ചങ്ങലകൾ ബന്ധിച്ചിരുന്നു എന്നൊക്കെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അതിന് സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അത് വിമാന ക്രൂവിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും മറ്റുമായിരുന്നു എന്നൊരു വാക്കും കേൾക്കുന്നുണ്ട്, വിശദീകരണവും കേൾക്കുന്നുണ്ട്. ഏതായാലും അതിന് സ്ഥിരീകരണമില്ലാത്ത സ്ഥിതിക്ക് ആ വിഷയം പോട്ടെ. ഏതായാലും കയറ്റി വിട്ടത് മുതൽ അമൃത്സറിൽ ഇറങ്ങി അവരവരുടെ വീടുകളിലേക്ക് അതീവ രഹസ്യമായി പത്രങ്ങളുടെയോ മറ്റ് മാധ്യമങ്ങളുടെയോ ശ്രദ്ധയിൽപ്പെടാത്ത വിധം, പെടാൻ പറ്റാത്ത വിധം കയറ്റി അയച്ചതിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നിലനിൽക്കുന്നു. ദുരൂഹതകൾ മറ്റൊന്നുമല്ല, മറ്റേതെങ്കിലും ഒരു ഗവൺമെൻറ്, മറ്റേതെങ്കിലും ഒരു തരം വിഭാഗം ജനങ്ങളാണ് ഇതിൽ ഈ രണ്ട് വിഭാഗത്തും ബന്ധപ്പെട്ടിരുന്നതെങ്കിൽ വിമർശനം കൊണ്ട് നമ്മുടെ മാധ്യമത്താളുകളും TV സ്റ്റുഡിയോകളും ശബ്ദമുഖരിതമാകുമായിരുന്നു. ഏതായാലും ഇപ്പോൾ അതൊന്നും ഉണ്ടായില്ല. ആരും ഇരു ചെവി അറിയാതെ എല്ലാം അവസാനിച്ചു എന്ന് കരുതാം. തിരൂരിലെ പാതി വഴിയിൽ നിന്നുപോയ ഗൂഡ്സ് വാഗണിലെ 64 ജീവിതങ്ങൾ അവശേഷിച്ച 26 എണ്ണം ജീവശവങ്ങളുമായി അവരുടെ ജീവിതം തന്നെ അവസാനിച്ചെങ്കിൽ, ടെക്സാസിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിലെ യാത്രക്കാർ സ്വദേശത്ത് എത്തിയെങ്കിലും അവർ അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നുപോയി. വിമാനത്തിൽ കൊണ്ടുവരപ്പെട്ട അമേരിക്കയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാർ എന്ന പേരിൽ കയറ്റി അയക്കപ്പെട്ട ജനങ്ങൾ പ്രധാനമായും ഗുജറാത്തിലെയും ഹരിയാനയിലെയും പഞ്ചാബിലെയുമാണത്രേ. പക്ഷേ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലക്ക് ഓരോ ഇന്ത്യക്കാരൻ, ഇന്ത്യയുടെ ഏത് മൂലയിലുള്ള വ്യക്തിക്കും അത് അവൻ്റെ ആളുകളായിട്ട് തന്നെ വേണം കരുതാൻ. കാരണം കേരളത്തിലെ തന്നെ മലപ്പുറത്തോ ഉൾപ്പെട്ട ആളുകളായിരുന്നു ഈ കയറ്റിയാക്കപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് കുറേ അധികം ചർച്ചകൾ കേൾക്കാമായിരുന്നു. ഏതായാലും ഇപ്പോൾ ചർച്ചകളൊന്നുമില്ല. പക്ഷേ ചർച്ചകളൊന്നുമില്ലെങ്കിലും നിശബ്ദമായി നമ്മുടെ ഹൃദയങ്ങൾ ആ കയറ്റിയക്കപ്പെട്ട ആളുകളെ പറ്റി വേദനിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായം. കാരണം നമ്മളും അവരും തുല്യ ദുഃഖിതരാണ്. ഇന്ത്യ അതിൻ്റെ ഹ്യൂമൻ റിസോഴ്സ്, മനുഷ്യ വിഭവശേഷി പ്രധാനമായും വിറ്റഴിക്കുന്ന ഒരു പ്രദേശമാണ് അമേരിക്ക. ഗൾഫ് നാടുകളും ഉണ്ട്, മറ്റനേകം നാടുകളിൽ ഇന്ത്യക്കാരുടെ പ്രധാന വരുമാന സ്രോതസ്സ് തന്നെ അവരുടെ പ്രവാസികളിൽ നിന്നുണ്ടാവുന്നതാണെന്ന് കാണാം. അതിൽ ഒരു പ്രധാനപ്പെട്ട മേഖലയായിരുന്നു അമേരിക്ക. അവിടെ നിന്നാണ് ജീവിതം തേടിപ്പോയ നിരവധി പേരെ ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുന്നത്. ഇനിയും 18,000 പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്ന് കേൾക്കുന്നു. ഇതിനെതിരെ നമുക്ക് വലിയ തോതിൽ പറയാനൊന്നും കഴിയില്ല. കാരണം ഓരോ രാജ്യങ്ങളുടെയും ആഭ്യന്തര പ്രശ്നമാണത്. നമ്മുടെ രാജ്യവും അനധികൃത കുടിയേറ്റക്കാരെ പൂവിട്ട് പൂജിക്കുകയൊന്നും ചെയ്യില്ല, സൽക്കരിക്കുകയുമല്ല ചെയ്യുക, കയറ്റി അയക്കുകയോ തടങ്കലിലിടുകയോ ആണ് ചെയ്യുക. അത് എല്ലാ രാജ്യങ്ങളുടെയും സ്ഥിതിയാണ്. പക്ഷേ ആ കൈകാര്യം ചെയ്യുന്നതിൽ കുറേ മാന്യത, കുറേ മനുഷ്യത്വം കൂടി ആകാമായിരുന്നു എന്നേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് വാഗൺ ട്രാജഡിയെപ്പറ്റി ബ്രിട്ടീഷ് ഗവൺമെൻറ് അന്ന് അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു, അതൊരു അബദ്ധം പറ്റിയതാണെന്ന് പറയുകയുണ്ടായി. അങ്ങനെയെങ്കിലും സമ്മതിച്ചു. പക്ഷേ ഈ ഇപ്പോഴത്തെ അനധികൃത കുടിയേറ്റക്കാരെ കാർഗോ പ്ലെയിനിൽ കുത്തിനിറച്ചയച്ചതിനെക്കുറിച്ച് ഏതായാലും അമേരിക്കൻ സർക്കാർ, അതും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, യാതൊരു സങ്കടവും രേഖപ്പെടുത്താൻ സാധ്യതയില്ല. പ്രതിഷേധം രേഖപ്പെടുത്താൻ തക്ക പ്രാപ്തിയുള്ളൊരു സർക്കാരല്ല നമ്മുടെ കേന്ദ്രത്തിലുള്ളത് എന്നതും വേദനാജനകമാണ്. വലിയ ദേശീയ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുമെങ്കിലും ദേശത്തിലെ പ്രധാന മുഖ്യ സ്രോതസ്സായ, വരുമാന സ്രോതസ്സായ പ്രവാസികളുടെ ഒരു വിഭാഗത്തെ ഈ രീതിയിൽ അപമാനിക്കുന്ന തരത്തിൽ കയറ്റിവിട്ടതിനെക്കുറിച്ച് യാതൊരു മിണ്ടാട്ടവും കാണുന്നില്ല ഇതേവരെ. മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി ആ ട്രംപിനെ സന്ദർശിക്കാൻ ഇനി പോവുകയാണ് അത്ര ഈ ഫെബ്രുവരി, ഈ മാസം 12-ന്, ഒരാഴ്ച കഴിഞ്ഞ്. വ്യക്തിപരമായി ഇന്ത്യക്കാരൻ എന്ന നിലക്ക് ഇന്ത്യയോട് കാണിച്ച ഈ അപമാനത്തിന് വാസ്തവത്തിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ സന്ദർശനം മാറ്റിവെക്കേണ്ടതായിരുന്നു. നമ്മളാരും പറയാനാളല്ല, ശ്രീ നരേന്ദ്രമോദിയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയാൻ ഇന്ത്യയിലെ പൗരൻ എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ടല്ലോ. ആ അവകാശം ഉപയോഗിക്കുന്നതാണ്. കാരണം ഇന്ത്യയുടെ അഭിമാനത്തിനേറ്റ ഈ ക്ഷതം ഒരു ചെറിയ സന്ദർശനത്തെ ഒഴിവാക്കുന്നതിലൂടെയെങ്കിലും പ്രതിഷേധിക്കാൻ നമുക്ക് അവകാശമുണ്ട്. വലിയ തോതിൽ ലോകയുദ്ധം നടത്തണമെന്നൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കുന്നതായിരിക്കും കുറേ കൂടി ഉചിതം എന്ന് ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയാനുള്ള അവകാശം ഉപയോഗിച്ചിട്ട് പറയുകയാണ്. അടുത്തതായി നമ്മുടെ ഇപ്പോൾ അമേരിക്കയിൽ അധികാരത്തിലേറിയിട്ടുള്ള കടുത്ത വൈറ്റ് സുപ്രീമസി ചിന്താഗതിക്കാരനാണെന്ന് പറയപ്പെടുന്ന ശ്രീ ട്രംപ്, അദ്ദേഹത്തിൻ്റെ പല നയങ്ങളും ലോകത്തിൻ്റെ പൊതുവായ ചിന്താഗതിക്ക് വിരുദ്ധമാണെന്ന് കാണാം. അത് പാരിസ്ഥിതിക പ്രശ്നത്തിലായാലും ശരി, LGBTQ വിഷയത്തിലായാലും ശരി, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്നുള്ള പിന്മാറ്റത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ആയുധ വിപണന ആയുധ ഉപയോഗ കാര്യങ്ങളിലായാലും ശരി, വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ് ശ്രീ മാൻ ഡൊണാൾഡ് ട്രംപ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കടുത്ത കൂട്ടുകാരനാണെന്നും പറയപ്പെടുന്നു. ഏതായാലും ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള പരിമിതികൾ വെച്ചുകൊണ്ടായിരിക്കാം അവിടെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയക്കരുതെന്നോ തിരിച്ചയക്കരുതെന്നോ പറയാൻ ഇന്ത്യക്ക് സാധ്യമല്ല, മറ്റൊരു രാജ്യത്തിനും സാധ്യമല്ല അത്. ഇതുപോലെ പക്ഷേ ചില പ്രകടനങ്ങൾ നമുക്ക് കാണാം. ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഇതേപോലെ കയറ്റി അയക്കപ്പെട്ട വിമാനങ്ങളെ ലാൻഡ് ചെയ്യാൻ അനുവദിച്ചില്ല എന്നൊരു വാർത്ത കേട്ടു. നമ്മൾ അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷേ നമുക്ക് ഈ അനധികൃത കുടിയേറ്റക്കാരെ അവർ ക്രിമിനലുകളെ പോലെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാവുന്നുണ്ട്. നയതന്ത്ര രീതിയിൽ സംസാരിച്ച് പരിഹരിക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണത്. ഒരിക്കലും ഒരു അനധികൃത കുടിയേറ്റക്കാരൻ്റെ രേഖകളുടെ ആവശ്യമായ രേഖകളുടെ അപര്യാപ്തത മൂലം ഒരാളെ പീഡിപ്പിക്കാൻ അനുവദിച്ചുകൂടാ. അയാൾക്ക് മാന്യമായ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് അത്യന്താപേക്ഷിതമാണ്. ഇവിടെ ആഗോളതലത്തിൽ കൊലപാതകികൾക്ക് പോലും മാന്യവും മനുഷ്യത്വപരവുമായ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ഓർക്കണം. അവിടെയാണ് കേവലം രേഖകളുടെ അപര്യാപ്തത മൂലം തടവിലാക്കപ്പെടുകയും കയറ്റിയാക്കപ്പെടുകയും ചെയ്യുന്ന മനുഷ്യരോട് മനുഷ്യത്വപരമായ പെരുമാറ്റത്തിൻ്റെ അഭാവം കാണുന്നത്. ഇത് ശരിയായ ഒരു രീതിയല്ല. പക്ഷേ ഒരു ഏകധ്രുവ ലോകക്രമത്തിൽ നമുക്ക് ഇത് ചോദിക്കാനും പറയാനും ശക്തരായ പ്രാപ്തരായ ശക്തികൾ ഒട്ടില്ലതാനും. അത് റഷ്യയുടെ തിരോധാനത്തോടെ ആ ബാലൻസ് തെറ്റിക്കഴിഞ്ഞു. ഇനി ഏകധ്രുവ നിയമങ്ങളും ലോകക്രമങ്ങളും അനുസരിക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ, കുറഞ്ഞ കാലത്തേക്കെങ്കിലും. അതിൻ്റെ ഭരണമായിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ട്രംപ് മറ്റൊരു വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ തൃശ്ശൂരിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി പറഞ്ഞതുപോലെ തൃശ്ശൂർ ഞാനിങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം അടുത്ത വെടി പൊട്ടിച്ചിട്ടുള്ളത് ഗാസ ഞാനിങ്ങ് എടുക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. സാധ്യമാകുമോ? അതോടനുബന്ധിച്ച് എന്തൊക്കെ സംഭവവികാസങ്ങൾ ഉണ്ടാകും എന്നതൊക്കെ വേറെ കാര്യം. പക്ഷേ അതൊരു സംഘർഷത്തിലേക്കുള്ള വിരൽ ചൂണ്ടുപലകയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു പരമാധികാര രാഷ്ട്രത്തെ കയ്യേറി കുഴപ്പങ്ങളുണ്ടാക്കി അവിടെയുള്ള ആളുകളെ ആട്ടി ഓടിച്ചു, അത് മൂന്നാം കക്ഷി വന്ന് അത് താനെ ഏറ്റെടുക്കുകയാണെന്നും പറയുന്നതിലെ രാഷ്ട്രീയ ദുരന്തം, അതിലെ നയതന്ത്ര വൈരൂപ്യം എത്രമാത്രം വലുതാണെന്ന് ആലോചിക്കുന്നവർക്കേ മനസ്സിലാകാൻ കഴിയുള്ളൂ. വൈറ്റ് സുപ്രീമേസിയുടെ മറ്റൊരു ഉദാഹരണം കൂടി നാം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. അതായത് സ്കാൻഡിനേവിയൻ, നോർഡിക്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പോയ അമേരിക്കയിലെ കുടിയേറ്റക്കാരെ അമേരിക്കക്കാർ എന്നാണ് പറയുന്നത് സാധാരണ. അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏതാണ്ട് എല്ലാവരും കുടിയേറ്റക്കാരാണെന്ന് കാണാം, അവിടുത്തെ നേറ്റീവ് അമേരിക്കൻസ് ഒഴികെ അവരെ. അപ്പോൾ സ്കാൻഡിനേവിയ, യൂറോപ്പ്, നോർഡിക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വെളുത്ത ആളുകളെ അവർ കുടിയേറ്റക്കാരായാലും അവർ കുടിയേറി 100 വർഷമോ 10 വർഷമോ 50 വർഷമോ ആയിരുന്നാലും അവർ അമേരിക്കക്കാരാണ്. അതേസമയത്ത് ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യ, സൗത്ത് ആഫ്രിക്ക അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പോയ മനുഷ്യരെ അവർ ഇന്നും അവർ 100 കൊല്ലമോ 1000 കൊല്ലമോ ആവട്ടെ, ആഫ്രോ അമേരിക്കൻസ് അല്ലെങ്കിൽ ഏഷ്യൻ അമേരിക്കൻസ്, അമേരിക്കൻ ഏഷ്യൻസ് അങ്ങനെ പറയുള്ളൂ. എന്തിനേറെ അമേരിക്കയിൽ തന്നെ പെറ്റു വളർന്ന് ജീവിച്ചു വളർന്ന് അവിടെ ജന്മഭൂമിയായ നാട്ടിലിരിക്കുന്ന ഒറിജിൻസിനെ, അബോറിജിൻസ് ഓഫ് അമേരിക്കനെ അവർ വിളിക്കുന്നത് റെഡ് ഇന്ത്യൻസ് എന്നാണ്, അതല്ലെങ്കിൽ നേറ്റീവ് ഇന്ത്യൻസ് എന്നാണ്, അമേരിക്കക്കാരെന്നല്ല. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അവകാശികൾ, ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന പോലെ നേറ്റീവ് അമേരിക്കൻസാണ് അതിൻ്റെ അവകാശികൾ. അതായത് ഇന്ന് നമ്മൾ അമേരിക്കക്കാർ റെഡ് ഇന്ത്യൻസ് എന്നും നേറ്റീവ് ഇന്ത്യൻസ് എന്നും വിളിക്കുന്ന ആ കൂട്ടരാണ് സത്യത്തിൽ അമേരിക്കയുടെ ഉടമകൾ. ബാക്കിയുള്ളവർ മുഴുവൻ അവിടുത്തെ കുടിയേറ്റക്കാരാണ്, ഈ പറയുന്ന ട്രംപ് ഉൾപ്പെടെ. പക്ഷേ വെളുത്ത വർഗ്ഗക്കാർ, അവിടെ കുടിയേറിയ വെളുത്ത വർഗ്ഗക്കാർ ഇപ്പോൾ അമേരിക്കക്കാരാണ്. അവിടെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നവർ പോലും അമേരിക്കക്കാരല്ല, അവർ നേറ്റീവ് ഇന്ത്യൻസോ റെഡ് ഇന്ത്യൻസോ ആണ്. ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നും വെള്ളക്കാരുടെ അതേ സമയത്തോ അതിന് മുമ്പോ കുടിയേറിയവർ ഇന്നും അമേരിക്കൻ ഏഷ്യൻ അല്ലെങ്കിൽ ആഫ്രോ അമേരിക്കൻസുമാണ്. ഇതും ഒരു വൈറ്റ് സുപ്രീമേസിയുടെ പ്രശ്നമാണ്. പക്ഷേ നമ്മൾ വൈറ്റ് സുപ്രീമേസി എന്ന് അടച്ച് പറയുന്നത് നീതിയായിരിക്കില്ല. കാരണം വൈറ്റ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്. ശക്തമായ സാങ്കേതികമായ രീതിയിൽ എല്ലാ രീതിയിലും ഈ രീതിയെ എതിർക്കുന്നതും അപ്പാർത്തീഡിൻ്റെ മുഖ്യ എതിരാളികൾ വെളുത്തവർ തന്നെയാണെന്ന് കാണാം. അതുകൊണ്ട് മുസ്ലിം തീവ്രവാദം, ഹിന്ദു വർഗീയവാദം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ വൈറ്റ് സുപ്രീമസി എന്ന വാക്ക് സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു വാക്കാണ്. കാരണം എല്ലാവരും ആ ചിന്താഗതിക്കാരല്ല. വിശാല ഹൃദയരായ നിരവധി ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്തു പറയാതെ വയ്യ, അമേരിക്കൻസും യൂറോപ്യൻസും ധാരാളം മഹാഭൂരിപക്ഷവും വിശാല മനസ്കരാണ്, തുറന്ന ഹൃദയക്കാരാണ്. പക്ഷേ ഏതാനും നേരത്തെ പറഞ്ഞ പോലുള്ള സുപ്രീമസി ചിന്താഗതിക്കാർ മാത്രമാണ് അവിടെ കുഴപ്പക്കാരെന്ന് പറഞ്ഞുകൂടാ. അവർ അവരുടെ കാര്യം നടത്തുന്നു എന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. അതായത് അവരാണ് കൺസർവേറ്റീവ് ചിന്താഗതിക്കാരായ ആളുകൾ. അവരുടെ രീതികൾ മുഴുവൻ ഒരു തരം ലിബറൽ ചിന്താഗതിക്കെതിരാണ് പലപ്പോഴും. അതിലൊരാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഡൊണാൾഡ് ട്രംപ് എന്നും കൂടി കാണാം. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി എന്നാണ് ഞാൻ പറയുന്നത്, പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി 12 ഫെബ്രുവരിക്ക് നിശ്ചയിച്ചിട്ടുള്ള അമേരിക്കൻ സന്ദർശനം എന്തുകൊണ്ട് മാറ്റിവെച്ചുകൂടാ? വെറും ഒരു ടോക്കൺ ഓഫ് ഒബ്ജക്ഷൻ ആയിട്ട്, അല്ലാതെ നിരന്തരമായ അമേരിക്കയുമായിട്ടുള്ള നിരവധി കരാറുകളും ബന്ധങ്ങളുമുണ്ട് നമുക്ക്. മാത്രമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രി പോകുന്നത് തന്നെ ട്രംപ് സൂചിപ്പിച്ചു കഴിഞ്ഞു, ആയുധ കച്ചവടത്തിന് വലിയ കരാറുകൾ തലയിൽ വെച്ച് കൊടുക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ലോകത്തുള്ള മുഴുവൻ പേരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നമ്മളുമായിട്ട് കച്ചവടം ചെയ്യാൻ തയ്യാറുള്ളവരും നമ്മുടെ ഡോളറിനെ അംഗീകരിക്കുന്നവരുമായിട്ട്, അല്ലാത്തവർക്ക് ഞാൻ പഴ ചുമത്തും, പിന്നെ താരിഫ് വർദ്ധിപ്പിക്കും, അങ്ങനെയുള്ള വെല്ലുവിളികളാണ് അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നതിൻ്റെ ഒരാഴ്ചകൾക്ക് മുമ്പ് തന്നെ പറയാൻ തുടങ്ങിയിട്ടുള്ളത്. വിജയിച്ച് തെരഞ്ഞെടുപ്പിലുടനീളം അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് എന്ന് കാണാം. പക്ഷേ അദ്ദേഹം പറയുന്ന പല വാക്കുകളും അതേപടി പ്രയോഗത്തിൽ വരണമെന്നൊന്നും നിർബന്ധമില്ല. കാരണം ഒരു ഫെഡറൽ സിസ്റ്റമാണ് അമേരിക്കയിലേത്. ഇപ്പോൾ തന്നെ അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് അവിടെ പൗരത്വം നൽകില്ല എന്നൊരു വാക്ക് അദ്ദേഹം ആദ്യത്തെ ഒപ്പിടൽ അതായിരുന്നു. പക്ഷേ കോർട്ട് അത് തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ഗാസ പ്ലാനും മറ്റ് ഇമിഗ്രേഷൻ്റെ കൈകാര്യം ചെയ്യുന്ന രീതികളും, ഇമിഗ്രേഷൻ കൈകാര്യം ചെയ്തുകൂടാ എന്നൊരു കോടതിക്കും പറയാനാവില്ല. പക്ഷേ ഇമിഗ്രേഷൻ കൈകാര്യം ചെയ്യുമ്പോൾ, അനധികൃത കുടിയേറ്റക്കാരെ കൈകാര്യം ചെയ്യുമ്പോൾ മാനസിക പരിഗണന നൽകണം എന്ന് പറയാൻ നമുക്ക് ബന്ധപ്പെട്ട രാജ്യങ്ങൾക്കും കോടതികൾക്കും അധികാരവും അതത് കോടതികൾ ഉപയോഗിക്കുകയും ചെയ്യും. ആ രീതിയിലാണ് നമ്മൾ സമീപിക്കേണ്ട ആ വിഷയത്തെ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് രാജ്യത്തിൻ്റെ ഒരു വലിയ ജനസംഖ്യ പ്രവാസികളെ ബാധിക്കുന്നൊരു മുൻ പ്രവാസി എന്ന നിലയിൽ പ്രവാസത്തിന് പോയ വലിയ പ്രതീക്ഷകളോടെ കടൽ കടന്നു പോയ നിരവധി പേരുടെ ജീവിതം തുലാസിൽ തൂങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവർക്ക് മാനസിക പരിഗണന ലഭിക്കട്ടെ എന്ന് ഇരു ഗവൺമെൻറ്റുകളോടും അഭ്യർത്ഥിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് ഇന്ത്യ ഗവൺമെൻറ്റിനോടും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനോടും നമ്മുടെ സൈലൻറ്റ് അഭ്യർത്ഥനയുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു.